കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ജ്യോതിഷ വിഷയം ശുക്രദശയിൽ ധനവർദ്ധനവ് ഉണ്ടാകാനിടയുള്ള നക്ഷത്രങ്ങളാണ്. ശുക്രദശ ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ശുക്രദശയിൽ വരുന്ന ജാതകർക്ക് ധനനേട്ടങ്ങളുണ്ടാവും. ശുക്രന്റെ ദശയിൽ ജനിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നറിയാം? ശുക്രദശയിൽ ജനിക്കുന്ന നക്ഷത്രങ്ങൾ ഭരണി, പൂരം, പൂരാടം ഇവയാണ് ശുക്രന്റെ നക്ഷത്രങ്ങളാണ്. ഭരണി, പൂരം, പൂരാടം എന്നിവ ശുക്രന്റെ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ജനനം മുതൽ ശുക്രദശയിലെ ശിഷ്ടകാലം വരെ നല്ല സമയമായിരിക്കും. അപ്പൊ ഈ അതിൻ്റെ ജന്മശിഷ്ടദശ ശുക്രൻ എത്ര വർഷം ഉണ്ടെങ്കിൽ അത്രയും വർഷം വരെ അവർക്ക് ആ നല്ല സമയമായിരിക്കും ശുക്രദശ കാലം. അതേപോലെ അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങൾക്ക് കേതുർദശയാണ്. അവരുടെ കേതുർദശയിലെ ശിഷ്ടകാലം കഴിഞ്ഞാൽ പിന്നെ ഇരുപത് വർഷം അവർക്ക് ശുക്രദശക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പൊ അശ്വതി, മകം, മൂലം ഇവരിൽ ജനിച്ചാൽ അവരുടെ ശിഷ്ടദശയിലെ ഏഴ് വർഷം, അതിൻ്റെ ഈ ഏഴ് വർഷത്തിൻ്റെ പകുതി വേണമെങ്കിൽ എടുക്കാം, മൂന്നര വർഷം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ശുക്രദശ തുടങ്ങും. അപ്പൊ ശുക്ര കേതുദശ കഴിഞ്ഞാൽ പിന്നെ ശുക്രദശയാണ്. ശുക്രദശ ഇരുപത് വർഷമാണ്. അവർക്ക് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകാനും കുടുംബത്തെ ഐശ്വര്യം ഉണ്ടാകാനും ഒക്കെ ഈ അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രക്കാർ ബുധദശയിലാണ് ജനനം. ഇവരുടെ ബുധദശയിലെ ശിഷ്ടദശ കാലം കഴിഞ്ഞ് കേതുവിൻ്റെ ഏഴ് വർഷം കൂടി കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാർക്കും ഇരുപത് വർഷക്കാലം ശുക്രദശാകാലമായിരിക്കും. ആയില്യം, കേട്ട, രേവതി ഇവരുടെ ആ ദശാകാലം ഇരുപത് വർഷമായിരിക്കും. ഇരുപത് വർഷക്കാലമാണ് ശുക്രദശയിൽ ശുക്രദശ വരുന്ന കാലം ഈ ആയില്യം, കേട്ട, രേവതി നക്ഷത്രക്കാർക്ക്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.